ഹലോ ഗായ്സ്, ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബീഫ് കപ്പ. നമ്മളിവിടെ പൂള എന്നാണ് കേട്ടോ പറയാറ് നമ്മളെ നാട്ടിൽ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിതിന് വേണ്ടി 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലുത് തന്നെയാണ്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അത് ലാസ്റ്റിലേക്ക് മതി. കറിവേപ്പില അത് ലാസ്റ്റ് നമുക്ക് വറവിടാനാണ്. പൂള വെട്ടി നുറുക്കിയതുണ്ട് കേട്ടോ. 1 kg ഉണ്ട്. അതേമാതിരി 1/2 കിലോ ബീഫ് കൊടുത്തിട്ടുണ്ട്. എല്ലില്ല കേട്ടോ ബീഫിന്, എല്ലില്ലാത്തതാണ് എടുത്തത്. അങ്ങനെ ഇതെല്ലാം കൂടെ നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടെ മിക്സാക്കണം. മറ്റേ മല്ലിയില, കരിവേപ്പിന്റെ ഇല, ഈ ചെറിയുള്ളി ചെറുതാക്കി നുറുക്കിയതുണ്ടല്ലോ, അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റിൽ ചെയ്യാനുള്ളതാണ്. ബീഫും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊടി, അതിലേക്കുള്ള പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം കൈ വെച്ച് മിക്സാക്കണം. മുളക് പൊടി 3 ടീസ്പൂണുണ്ട്, മല്ലിപ്പൊടി 2, മഞ്ഞൾപ്പൊടി അര, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഞാൻ നല്ലോണം കൈ വെച്ച് മിക്സാക്കുന്നുണ്ട്. എന്നാലേ അത് അതിന്റേതായൊരു ടേസ്റ്റ് വരുള്ളൂ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് അത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 വിസിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ബീഫ് വേവണമല്ലോ. പിന്നെ അതവിടെ വെച്ച് ഞാൻ കുക്കർ ചെറുതായത് കൊണ്ടേ പൂള വേറൊരു ചെമ്പട്ടി വെച്ച് അതിലേക്ക് വെള്ളത്തിലിട്ട് ഞാൻ വേവിച്ചെടുക്കാൻ. ഒരു ഹാഫ് വേവ് മതി. കുക്കർ വലിയ കുക്കറാണെങ്കിൽ ഇറച്ചി വെന്തതിന് ശേഷം നമുക്ക് അതിന്റെ മേലെ പൂള ഇട്ട് വേവിക്കാം കേട്ടോ. ഒരു 2 വിസിൽ വരുത്തി വേവിക്കാം. ഇത് ഹാഫ് വേവ് ആവുമ്പോൾ ഞാനെടുത്തിട്ട് കുക്കറിൽ ആ വേവിച്ച ഇറച്ചിന്റെ മേലേക്ക് ഇട്ട് ഒരു വിസിൽ വരുത്തി. അപ്പോൾ അത് കണ്ടോ, അതിന്റെ ആവിയൊക്കെ പൂളയിൽ പിടിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയാണ് ചെയ്തത്. നല്ലോണം ഇറച്ചിന്റെ ആവിയും ആ സ്മെല്ലും ഒക്കെ പൂള അതിലേക്ക് ആ സ്മെല്ലും ഇതൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതെല്ലാം കൂടെ ഞാൻ പിന്നെയും ആ ചെമ്പട്ടിയിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. സ്റ്റൗ ഓൺ ചെയ്തിട്ടാണേ. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് പിന്നെ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഞാനിട്ടത് കറക്റ്റാണ്, ഉപ്പിന്റെ ഒന്നും ആവശ്യം പിന്നെ ഇടേണ്ടി വന്നില്ല. അതാദ്യം തന്നെ കറക്റ്റാണോ നോക്കി ചെയ്യണം നല്ലത്. പിന്നെ ഇതാ നമ്മളൊരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നേരത്തെ മാറ്റി വെച്ചല്ലോ ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പില, അത് രണ്ടും ഇട്ടിട്ട് നല്ലോണം ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് ഇളക്കുക കേട്ടോ.
നല്ലോണം ബ്രൗൺ കളറാവണം. ഇതായതിപ്പോൾ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മളതിലേക്ക് ചേർക്കുക. അപ്പം വെച്ച അതിലേക്ക് ചേർക്കുക. എന്നിട്ട് മാറ്റി വെച്ചിട്ടുള്ള മല്ലിയില ഉണ്ടല്ലോ, നമ്മളിപ്പോൾ അവിടെ നേരത്തെ കുനുകുന അരിഞ്ഞ് വെച്ച മല്ലിയിലും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കുക. ഇതാ നമ്മളെ കപ്പയും ബീഫും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കി ടേസ്റ്റ് അറിഞ്ഞിട്ടാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക വിചാരിച്ചിട്ട് ചെയ്യുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Tata, bye bye.